ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കി കാണിക്കുന്നത് നമുക്ക് ദോശയ്ക്കും ചപ്പാത്തിക്കും ഫ്രൈഡ് റൈസിനും എല്ലാം തന്നെ സൈഡ് ഡിഷായിട്ട് സെർവ് ചെയ്യാൻ കഴിയുന്നതായിട്ടുള്ള നല്ലൊരു Mushroom Curry എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. Mushroom Curry ആയതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആണെന്നുള്ളത് എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ മറ്റൊന്ന് ഒന്നെന്ന് വെച്ചാൽ വെജിറ്റേറിയൻസിനും തയ്യാറാക്കാൻ കഴിയുന്നത് കൂടിയാണ്. വളരെ രുചികരമായിട്ട് സിമ്പിളായിട്ടുള്ള രീതിയിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്ന ഈ ഒരു Mushroom Curry തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോകാം, വീഡിയോ കാണാം. നമ്മുടെ ഈ ഒരു Mushroom Curry തയ്യാറാക്കുന്നതിന് ആദ്യം നമ്മൾ ഒരു കടായി അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. കടായി ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചൂടായി വരുമ്പം നമുക്കതിലേക്ക് മൂന്ന് സവാള, അതായത് സവാള വന്ന് മീഡിയം സൈസാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. വലുതാണെങ്കിൽ രണ്ടെണ്ണം ചേർത്താൽ മതിയാവും. ഇതൊന്ന് നല്ലപോലെ ഒന്ന് വഴണ്ട് വരണം. അപ്പം അതിനുശേഷം നമ്മളിതിലേക്ക് ടൊമാറ്റോയൊക്കെ ചേർക്കേണ്ടതാണ്. ഇപ്പം ഒന്ന് വഴണ്ട് വരട്ടെ. ഉള്ളി ഇവിടെ നല്ലപോലെ തന്നെ വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് മതി. ലൈറ്റായിട്ട് ആ ഒരു ഗോൾഡൻ കളറായി വരുന്ന സമയം നമ്മളിതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി, അതുപോലെ ഒരു ഏലക്ക, ഇത്രയും കൂടെ ചതച്ചത്. അപ്പം ഇഞ്ചി ചെറിയൊരു പീസ്, അതുപോലെ തന്നെ വെളുത്തുള്ളി വന്നിട്ട് മൂന്നല്ലി, ഇത്രയും കൂടെ ചേർത്ത് പിന്നെ ഒരു ഏലക്കയും കൂടെ ചേർത്ത് നമ്മൾ ചതച്ചെടുത്തതാണ്. അതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു സമയം നിങ്ങളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഉള്ളി വഴറ്റേണ്ട സമയം വേണമെങ്കിലും ചേർക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ എല്ലാം ഒരു പച്ചമണം മാറി വരുമ്പോൾ നമ്മളിതിലേക്ക് ഒരു ടൊമാറ്റോ ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അത് ചേർത്ത് കൊടുക്കാം. അതൊന്ന് സോഫ്റ്റ് ആവുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇവിടെ ടൊമാറ്റോ എല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഫ്ലെയിം നല്ല പോലെ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് മുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ്, അപ്പോൾ നമുക്കൊരു കളറ് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. നമ്മളുടെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ഒരു കാൽ കപ്പ്, അപ്പം നിങ്ങൾക്ക് ഗ്രേവി എത്ര വേണോ ആ ഒരളവിന് വേണം വെള്ളം ചേർക്കാനായിട്ട്. അപ്പം ഞാനിപ്പോൾ ഒരു കാൽ കപ്പ് ചേർത്തതാണ്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ ചൂടുവെള്ളമാണ് ചേർക്കുന്നത്.
കാരണം മഷ്റൂം നമ്മൾ ഇടുമ്പം അതിൽ നിന്നും കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വരും. അതുകൊണ്ട് ഇതിൽ കുറച്ച് വെള്ളം നമ്മൾ ചേർത്താൽ മതി. ഇനി നമ്മൾ ലിഡ് ക്ലോസ് ചെയ്ത് വെച്ച് ഒരു തിള വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു തിള വന്നു കഴിഞ്ഞു. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ്. അതും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടെ വഴറ്റുക. ഇതിലേക്ക് നമുക്കിനി മഷ്റൂം ചേർത്ത് കൊടുക്കാം. ടു ഫിഫ്റ്റി ഗ്രാം മഷ്റൂമാണ്, അത് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മഷ്റൂമിൽ നിന്ന് നല്ലപോലെ തന്നെ വെള്ളം ഇറങ്ങി വരും. ഒരുപാട് സമയം ഇനിയിട്ട് വേവിക്കേണ്ടതൊന്നുമില്ല. ഒന്ന് വഴറ്റി കൊടുക്കുക. ലിഡ് ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ച് ഇനി ഒരു പത്ത് നിമിഷം നമ്മൾ വേവിക്കേണ്ടതാണ്. അതിൽ അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ ലിഡ് ഓപ്പൺ ചെയ്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു ഫൈവ് മിനിറ്റ്സ് കൂടെ കഴിഞ്ഞു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. അപ്പം കണ്ടോ, അതിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ഈ ഒരു സമയം ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പം നല്ല ഗ്രേവി കുറച്ച് കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ വെള്ളം നമുക്ക് ആദ്യമേ തന്നെ ചേർക്കാവുന്നതാണ്. ഈ ഒരു സമയം ഞാൻ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയെല്ലാം ചേർത്ത് കൊടുക്കുകയാണ്. ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഒരു ത്രീ മിനിറ്റ്സ് കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ Mushroom Curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ദോശ, അതുപോലെ ചപ്പാത്തി, അതുപോലെ തന്നെ നമ്മൾ ഫ്രൈഡ് റൈസ് എല്ലാത്തിനും സെർവ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് ഈ ഒരു Mushroom Curry ഞാൻ വന്നിട്ട് ദോശയുടെ കൂടെയാണ് ഇപ്പം നമ്മൾ വിളമ്പാൻ പോകുന്നത്. അപ്പം എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാം.